മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ വീണ്ടും ഭീകരാക്രമണം നടന്നിരിക്കുന്നു. ഈ ഭീകരാക്രമണത്തെയും പിന്തുണച്ച് നമ്മുടെ കേരളത്തിലെ മലയാളിയൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് അമേരിക്കയിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ന്യൂ ഓർലിയൻസിലാണ് ഈ ഒരു ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അമേരിക്കയിൽ ന്യൂ ഇയർ ആഘോഷമൊക്കെയായി ബന്ധപ്പെട്ട് ആ ഒരു ന്യൂ ഓർലിയൻസിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ആഘോഷ പ്രോഗ്രാമില് വലിയ സന്തോഷത്തില് വലിയ ആനന്ദത്തില് മുന്നോട്ട് പോകുമ്പോൾ ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരു എക്സ് യു വി ട്രക്ക് ഓടിച്ച് കയറ്റിയിട്ടാണ് ഭീകരവാദി ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. ഷംസുദ്ദീൻ ജബ്ബാർ എന്ന ഭീകരനാണ് ഈ ഒരു ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഭീകരൻ വന്നിട്ടുള്ള ഇടിച്ചു കയറ്റിയിട്ടുള്ള വാഹനത്തില് ഐസിസിന്റെ പതാക ഫ്ലാഗും ഉണ്ടായിരുന്നു. ലോകം മൊത്തം ഇസ്ലാമിക് ജിഹാദിന്റെ ശരിയ നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീകരവാദ സംഘടനയുടെ പതാകയാണ് ഈ എക്സ് യു വി ഫ്ലാഗ് ഈ എക്സ് യു വി ട്രക്കില് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ പോലും ആഗോള ജിഹാദിന്റെ ഭാഗമായിട്ട് ന്യൂ ഇയർ ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകളില്ലേ? നമ്മൾ തന്നെ അത്തരത്തില് പ്രസംഗിക്കുന്ന വ്യക്തികളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെച്ചില്ലേ? അതേപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആരും തന്നെ ന്യൂ ഇയർ ആഘോഷിക്കരുത് എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയത് നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ തന്നെ നമ്മുടെ ഭാരതത്തിലായതുകൊണ്ട് തന്നെ പത്തി മടങ്ങി പരമാവധി പ്രസംഗങ്ങളിൽ ഒതുക്കുകയാണ്. എന്നാൽ ഇവരുടെയൊക്കെ പ്രോ ലെവലായിട്ടുള്ള ആളുകളാണ് അമേരിക്കയിൽ ഇപ്പോ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത്തരം ഭീകരവാദികൾ കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല സമാധാനത്തിലൂടെ നടക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇന്ന് പല സ്ഥലങ്ങളിലുമുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രത്തോളം മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യമാണ് ഈ ഭീകരനൊക്കെ ചെയ്തിട്ടുള്ളത്. പതിനഞ്ചു പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. മുപ്പത്തിയഞ്ചു പേര് വലിയ പരിക്കുകളോടെയാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂ ഇയർ ആഘോഷിക്കരുത് എന്ന ആഗോള ജിഹാദികളുടെ അജണ്ട നടപ്പിലാക്കിയിട്ടുള്ളൊരു ഭീകരനാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അമേരിക്കയില് ഈ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളതൊരു കുടിയേറ്റക്കാരനാ, കുടിയേറ്റക്കാരനായിട്ടുള്ള വ്യക്തി.
അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ശോഭിതനായിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് അനധികൃത കുടിയേറ്റം കൊണ്ട് സംഭവിച്ചത് തന്നെയാണ്, ഇത് ജോ ബൈഡൻ സർക്കാരിന്റെ വീഴ്ച തന്നെയാണ് എന്ന് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തരം അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ വലിയ ശക്തമായ തീരുമാനങ്ങളുമായിട്ട് തന്നെയായിരിക്കും ഇനി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരിക. ഈ വരുന്ന ജനുവരി ഇരുപതോട് കൂടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഔദ്യോഗികമായിട്ട് ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഭീകരവാദത്തെ തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്ന്. അതിനായിട്ട് ഇസ്രായേല്, നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം, അതേപോലെ തന്നെ റഷ്യ, ഇത്തരം ലോകോത്തര രാജ്യങ്ങളുമായിട്ട് വലിയ സഖ്യത്തില് ഒരുമിച്ച് ഭീകരവാദത്തെ നേരിടാനുള്ള വലിയ പദ്ധതികൾ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയും ഇനി ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ളൊരു വാർത്ത, അതായത് ഈ ജിഹാദി ഭീകരന് ഈ ന്യൂ ഇയർ ആഘോഷത്തിനിടയിലേക്ക് എക്സ് യു വി ട്രക്ക് ഇടിച്ചു കയറ്റ് പതിനഞ്ചു പേരെ കൊലപ്പെടുത്തിയ, മുപ്പത്തിയഞ്ചു പേർക്ക് ഗുരുതര പരിക്കേറ്റ ഈ വാർത്ത നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന സമയത്ത് അതിലൊരു കമന്റ് കണ്ടിട്ടുണ്ട്. ഞാനത് കണ്ട് ഞെട്ടിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. പുതുവർഷ ആഘോഷമെന്ന് പേരുമിട്ട് എന്തെല്ലാം തമ്മാടിത്തരങ്ങളാണ് നടത്തുന്നത്. മദ്യപാനികൾ അഴിഞ്ഞാടി നിരപരാധികളെ കൊല്ലുന്നു. പരസ്യമായ മോശത്തരങ്ങൾ. പുതുവത്സര ആഘോഷം കർശനമായി നിരോധിക്കണം. അധർമ്മകാരികൾക്കെതിരെ പോരാടുന്നവർക്ക് അഭിവാദ്യങ്ങളെന്ന്. പതിനഞ്ചു പേരെ കൊലപ്പെടുത്തിയ, മുപ്പത്തിയഞ്ചു പേർക്ക് ഗുരുതര പരിക്കുള്ള ആ അതൊക്കെ തന്നെ നടത്തിയിട്ടുള്ള ആ ഭീകരവാദ ആക്രമണം നടത്തിയിട്ടുള്ള ഒരു ഭീകരനെ നമ്മുടെ നമ്മൾക്കിടയിലുള്ള ഒരു മലയാളി പിന്തുണക്കുന്നതിന്റെ കമന്റാ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന കമന്റാ. ഒരു ഒരു നമ്മൾക്കിടയിൽ പോലും ഈ ഭീകരവാദത്തെയൊക്കെ പരസ്യമായി പിന്തുണക്കുന്ന ആളുകളുണ്ട് എന്നല്ലേ നമ്മൾ ഇത്തരം കമന്റ് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകളുണ്ട് ന്യൂ ഇയർ ആഘോഷിക്കരുത്, ക്രിസ്മസ് ആഘോഷിക്കരുത്, ഓണം ആഘോഷിക്കരുത്, എന്ത് ആഘോഷങ്ങൾ വരുമ്പോഴും ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്ന ആളുകള് അവര് ആഗോള ജിഹാദ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലും പ്രവർത്തിക്കുന്നവരാ. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഇത് ഐസിസ് പോലെ ഭീകരവാ അതായത് ലോകം തന്നെ പിടിച്ചടക്കണമെന്ന് ആഗ്രഹമുള്ള ഭീകരവാദികൾ ഉയർത്തിപ്പിടിക്കുന്നതാ. ഈ ന്യൂ ഇയർ ആഘോഷിക്കരുത്, അത് ആഘോഷിക്കരുത് എന്നൊക്കെ അതിനെയൊക്കെ പരസ്യമായി പിന്തുണക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊക്കെ ആഘോഷിക്കരുത് എന്ന് പറയാൻ ഇവരൊക്കെ ആരാണ്? നമ്മുടെ കേരളത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് അത്തരം ആളുകൾക്ക് താല്പര്യമില്ലെങ്കിൽ അവർ മാറി നിൽക്കുക, അല്ലാതെ അത് പാടില്ല എന്ന് പറയാൻ ഇതെന്താ ഇവരാണോ ഈ ലോകവും നമ്മുടെ രാജ്യമൊക്കെ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇത്തരം ആളുകൾ പിന്തുണക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികളെയും നമ്മുടെ കേരളത്തിലെ സകലരും തിരിച്ചറിയണം. കാരണം ഇവരൊക്കെ പിന്തുണക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്തിയാൽ ഇവരായിരിക്കും നമ്മുടെ രാജ്യത്തെ നിയന്ത്രിക്കുക. അതിലൊന്നൊരു തർക്കം ആർക്കും തന്നെ വേണ്ട. ആഗോള ജിഹാദിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യ. അല്ലാത്ത ഒരാൾക്ക് പോലും പതിനഞ്ച് പേരെ കൊലപ്പെടുത്തിയ മുപ്പത്തിയഞ്ച് പേർക്ക് അധികം പരുക്കുള്ളൊരു വിഷയത്തെ പിന്തുണക്കാൻ ആർക്കാവുക? ഇത് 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 പോരാളിക്കായിട്ടാ ഈ ഭീകരനെ പോലും ആളുകൾ ഈ വ്യക്തിയൊക്കെ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭീകരവാദ പ്രവർത്തനത്തെ പരസ്യമായിട്ട് പിന്തുണക്കുന്നവർ നമ്മൾക്കിടയിലുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഇനി അമേരിക്കയിലൊക്കെ അനധികൃതമായിട്ട് കുടിയേറ്റക്കാരെ ഡൊണാൾഡ് ട്രംപ് ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇത് ലോകം തന്നെ പിടിച്ചടക്കണമെന്ന് ആഗ്രഹമുള്ള ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി ഭീകരവാദി ചെയ്തിട്ടുള്ളതാണ് എന്നൊക്കെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.